സ്വലാത്തുൽ ഫാത്തിഹ അനുഗ്രഹം. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്നവർ അല്ലാഹു റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി തരും. എല്ലാവരും ഒരു കുപ്പി തേന് വാങ്ങണം. ഇരുപത്തിരണ്ട് കൊല്ലം പാണ്ടിക്കാടാണ് സംഭവം. സംസാരം നഷ്ടപ്പെട്ടിരുന്നു. ഉമ്മ മജ്‌ലിസിലുണ്ടോ? ഇരുപത്തിരണ്ട് കൊല്ലം സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു, അത് തിരിച്ചു കിട്ടി. വൈക്കത്തുനിന്നൊരു സഹോദരൻ വന്നു. ഒരുപാട് വൈക്കത്തുനിന്നൊരു സഹോദരൻ പതിനൊന്ന് കൊല്ലം പ്രായം കുറച്ച് അയക്കണേ, മക്കളുണ്ടായിട്ടില്ല. കാക്കന്റെ കൂട്ടത്തില് പതിനൊന്ന് കൊല്ലം. ആ മാഷാ അല്ലാ. പതിനൊന്ന് മകസ് നിയ്യത്ത് വെച്ചു. അള്ളാഹു കൊടക്കാട് വന്നിരുന്നു, മക്കളുണ്ടാവും പറഞ്ഞു. പതിനൊന്ന് കൊല്ലത്തിന് ശേഷം ഭാര്യ ഗർഭിണിയാണ്. ഇവിടുത്തെ തേനാണ്. ഞാനിങ്ങനെ കയ്യൊരു മൂന്ന് കുട്ടികളുണ്ടായിരുന്നു അല്ലേ? അൽഹംദുലില്ലാഹ്, മൂന്ന് കുട്ടി. പതിനൊന്ന് വർഷത്തിന് ശേഷം ഗർഭിണിയാണ്. അപ്പൊ തേന് നിങ്ങളെ കയ്യിൽ കിട്ടും. അപ്പൊ രണ്ട് ബോട്ടിൽ തുറക്കുക. ഇവിടുന്ന് നൂറ്റൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുമ്പോ അതിൽ ഓതി ഊതുക. അത് മാത്രമല്ല, ഞാൻ ലൈവിൽ പറഞ്ഞു, ഞാൻ പത്ത് യത്തീം കുടുംബത്തെ ഏറ്റെടുക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പത്ത് യത്തീം മക്കൾക്കുള്ള ഒരു വരുമാനം ഈ ജ്വല്ലറി പൈസ കൊണ്ട് കിട്ടും, ഏറ്റെടുക്കേണ്ട. അങ്ങനെ ഞാൻ കമ്മിറ്റി വിളിച്ചു. എന്റെ വീടിന്റെ ഉമ്മറം നിറഞ്ഞു കവിഞ്ഞു. എന്റെ വീടിന്റെ ഉമ്മറം ഒരാളൊരു കമ്മിറ്റി വിളിച്ചാൽ ഏകദേശം ഒരു പത്തോ അമ്പത് ആളെ പങ്കെടുക്കുള്ളൂ. നൂറെ ഹബീബ് തങ്ങൾ കമ്മിറ്റി വിളിച്ചാൽ അഞ്ഞൂറിൽ കൂടുതൽ ആളുകളാണ്. കമ്മിറ്റി വിളിച്ചു ഞാൻ. അങ്ങനെ ഞാൻ ഒരുപാട് യത്തീം കുടുംബങ്ങളും സുബ്ഹാനല്ലാഹ്, പത്തിൽ കൂടുതൽ യത്തീം മക്കളുണ്ടെങ്കിൽ നറുക്കെടുത്തിട്ട് എന്ത് ചെയ്യാം, ഒരു പത്ത് കുട്ടികളെ നമുക്കതിന് ഏറ്റെടുക്കാന്ന് വിചാരിച്ചു. അതിന് മുന്നേ ഒരു കാര്യം പറയാൻ എന്താ അറിയോ?